Vachanam Thiruvachanam.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ട ദൈവജനമേ, ഈ വചനധ്യാന ശുശ്രൂഷയിലേക്ക് ഏവർക്കും യേശുവിൻ്റെ നാമത്തിൽ സ്വാഗതം ആശംസിക്കുകയാണ്. ഇന്ന് പരിശുദ്ധാത്മാവ് നമുക്ക് തന്നിരിക്കുന്ന മനോഹരമായിട്ടുള്ള ഒരു ദൈവവചനം, അത് സഭാപ്രസംഗന്റെ പുസ്തകം 12-ാം അധ്യായം 1-ാം തിരുവചനമാണ്. നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു തിരുവചനമാണ്. ഒന്നിലും സന്തോഷം തോന്നുന്നില്ല എന്നു നീ പറയുന്ന ദുർദിനങ്ങളും വർഷങ്ങളും ആഗമിക്കും മുമ്പ് യൗവനകാലത്ത് സൃഷ്ടാവിനെ സ്മരിക്കുക. നിന്റെ ജീവിതത്തിൽ ഒന്നിലും താല്പര്യം തോന്നുന്നില്ല എന്ന് നീ പറയുന്നത് ഒരു കാലഘട്ടം വരുന്നതിന് മുമ്പ് ഇന്ന് ഇപ്പോൾ നീ ആയിരിക്കുന്ന ഈ സമയത്ത് നിന്റെ സൃഷ്ടാവിനെ, നിന്റെ ദൈവത്തെ നീ സ്മരിക്കണം. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്കെല്ലാവർക്കും ഉള്ളൊരു വചനമാണ്. നമുക്ക് പ്രാർത്ഥിക്കാം, നമ്മുടെ ദൈവത്തെ സ്മരിക്കാനും ദൈവത്തോട് ചേർന്നിരിക്കാനും. നമുക്കിങ്ങനെ പ്രാർത്ഥിക്കാം. പിതാവായ ദൈവമേ, പുത്രനായ ഈശോയെ, പരിശുദ്ധാത്മാവേ, ഞങ്ങളുടെ അനുദിന ജീവിത വഴികളിൽ നിൻ്റെ സാന്നിധ്യ ശക്തിയിൽ ഞങ്ങൾ വളരട്ടെ. അമ്മേ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കണമേ. ആമേ. പ്രിയപ്പെട്ടവരെ, സഭാപ്രസംഗൻ നൽകിയ 12-ാം അധ്യായം 1-ാം തിരുവചനം നൽകിയ വചനം ഒരിക്കൽ കൂടെ ഓർമ്മപ്പെടുത്തുന്നു. ഒന്നിലും സന്തോഷം തോന്നുന്നില്ല എന്നു നീ പറയുന്ന ദുർദിനങ്ങളും വർഷങ്ങളും ആഗമിക്കും മുമ്പ് യൗവനകാലത്ത് സൃഷ്ടാവിനെ സ്മരിക്കുക എന്ന് പറഞ്ഞാൽ നിന്റെ ജീവിതത്തിൻ്റെ ഈ വചനം കേൾക്കുന്ന ഈ സമയം, ഇതാണ് നിന്റെ ജീവിതത്തിൻ്റെ യൗവനകാലം എന്ന് നീ കരുതുക. കാരണം ഈ സമയത്ത് ദൈവത്തെ നിനക്ക് സ്മരിക്കാനും ധ്യാനിക്കാനും പറ്റിയില്ലെങ്കിൽ നാളെ ഇത് പറ്റുമെന്ന് വിചാരിക്കരുത്. പലരുടെയും തെറ്റിദ്ധാരണ എന്താണെന്നറിയോ? നാളെ ആകട്ടെ അച്ചോ, പ്രാർത്ഥന ധ്യാനം നാളെ ആകട്ടെ അച്ചോ. കഴിഞ്ഞ നാളിലൊരു ചെറുപ്പക്കാരൻ അവൻ്റെ കുറേ പ്രശ്നങ്ങളെല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി ഇവനൊരു ധ്യാനത്തിൽ പങ്കെടുക്കേണ്ടിയിരിക്കുന്നു. ഞാൻ അവനോട് പറഞ്ഞു, മോനെ നീ ഒരു ധ്യാനത്തിൽ പങ്കെടുക്കണം. അപ്പം അവൻ പറഞ്ഞു, ധ്യാനോ? എന്നുവെച്ചാൽ ധ്യാനത്തിനൊന്നും ഇപ്പോൾ വരാൻ പ്രായമായിട്ടില്ല അച്ഛാ. ഞാൻ ചോദിച്ചു, പിന്നെ എപ്പോഴാണ് മോനെ ധ്യാനത്തിനൊക്കെ വരാൻ പ്രായമാവുന്നത്? അപ്പോൾ അവൻ പറഞ്ഞു, അച്ഛാ ഒരു 60 വയസ്സ് കഴിഞ്ഞിട്ട് ഞാൻ ആത്മീയ മേഖലയിലോട്ടൊക്കെ ഇറങ്ങും. ഇപ്പോൾ ഞാൻ ജീവിതം ആഘോഷിക്കുന്ന സമയമാണ്. ലൈഫ് is celebration അച്ഛാ, സെലിബ്രേഷൻ. അച്ഛാ, അച്ഛനോട് എനിക്ക് കാര്യമൊക്കെയാണ്, പക്ഷേ ധ്യാനകേന്ദ്രത്തിൽ വന്ന് ധ്യാനം കൂടാനൊന്നും എന്നെ കൊണ്ട് പറ്റിയല്ല അച്ഛാ. ധ്യാനമൊക്കെ ഒരു ബോറടിയല്ലേ അച്ഛാ. ഇത് നല്ല പ്രായം, നന്നായിട്ട് ആഘോഷിക്കണം.
ഇതൊരു ചെറുപ്പക്കാരൻ്റെ മാത്രം അഭിപ്രായമാണെന്ന് ഞാൻ കണക്കാക്കുന്നില്ല കേട്ടോ. പലരുടെയും തലയ്ക്കകത്തുള്ളൊരു ചിന്തയാണ്. ഇപ്പം ജീവിതം അടിപൊളിയായിട്ട് കൊണ്ട് നടക്കണം, അത് കഴിഞ്ഞ് പ്രായമൊക്കെയായി, കഴിഞ്ഞ നാളിൽ ഒരു ചേട്ടൻ പറഞ്ഞതുപോലെ റിട്ടയർഡ് ആയിക്കഴിഞ്ഞ് ഞാൻ അങ്ങോട്ട് വന്നേക്കാച്ചാ, പിന്നെ ഞാൻ അവിടെ വന്നിരുന്നോളാം. പ്രിയപ്പെട്ടവരെ, വചനം നമ്മൾ ഓർമ്മപ്പെടുത്തുന്നത് സഭാപ്രസംഗം 12:1. നിനക്ക് ഇപ്പോൾ സാധിച്ചില്ലെങ്കിൽ നാളെ സാധിക്കുമെന്ന് വിചാരിക്കുന്നുണ്ടോ? മറ്റൊരു വചനം നമ്മൾ ഓർക്കേണ്ടത് പ്രഭാഷകന്റെ പുസ്തകം 25-ാം അധ്യായം 3-ാം തിരുവചനമാണ്. യൗവനത്തിൽ സമ്പാദിക്കാൻ കഴിയാത്ത നിനക്ക് വാർദ്ധക്യത്തിൽ എന്തു നേടാൻ കഴിയും എന്ന് പറഞ്ഞാൽ, നിനക്കിപ്പോൾ ആരോഗ്യവും ബുദ്ധിയും കഴിവും ഒക്കെ ഉള്ള ഈ പ്രായത്തിൽ സാധിക്കുന്നില്ലെങ്കിൽ പിന്നെ എപ്പോഴാണ് സാധിക്കുന്നത്? നിനക്ക് സമയവും സൗകര്യം ഇപ്പോഴുണ്ടല്ലോ. ഇപ്പോഴുണ്ടെങ്കിൽ ഇപ്പോഴല്ലേ നീ ജീവിതത്തെ ക്രമീകരിക്കേണ്ടത്, ദൈവത്തെ സ്മരിക്കേണ്ടത്. ഇപ്പോൾ സാധിച്ചില്ലെങ്കിൽ പിന്നെ എപ്പോൾ സാധിക്കും? ഒരു പക്ഷേ നാളെ ഒരു കാലത്ത് നീ വിചാരിക്കുന്ന പോലെ കാര്യങ്ങൾ മുന്നോട്ട് നീങ്ങണമെന്ന് നിർബന്ധമില്ല. കഴിഞ്ഞ നാളിൽ ഒരു വീട്ടിൽ പ്രാർത്ഥിക്കാൻ വേണ്ടി ചെന്നു. ആ വീട്ടിലൊരു കിടപ്പ് രോഗിയുണ്ട്, അത്യാവശ്യമൊക്കെ പ്രായമുണ്ട്. ഈ രോഗിക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടി കൂട്ടിക്കൊണ്ട് പോകുമ്പോൾ വീട്ടുകാരെന്നോട് പറയണം, അച്ഛാ ഞങ്ങൾ മടുത്തച്ഛാ. ഞാൻ ചോദിച്ചു, എന്തു പറ്റി? അച്ഛാ ഈ രോഗി കാര്യം ഞങ്ങളുടെ കൂടപ്പിറപ്പാ, പക്ഷെ ഞങ്ങൾ മടുത്തച്ഛാ. അച്ഛാ ഇപ്പം എന്താ കുഴപ്പമെന്നറിയോ? ആ കട്ടിലേ കിടന്നുകൊണ്ട് അടുത്തൊക്കെ ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ അവരുടെ മേൽ തുപ്പും, പ്രാഗിക്കൊണ്ടിരിക്കും, ചീത്ത പറയും, ആരെ അടുപ്പിക്കുകയില്ല, ആരെ അടുപ്പിക്കുകയില്ല. ആശുപത്രി ചെന്ന് ഡോക്ടർമാരെടുക്കലോട്ട് വരുമ്പോൾ അവരുടെ നേരെ തുപ്പും, നേഴ്സുമാരെ അടുപ്പിക്കുകയില്ല. അപ്പം ഞാൻ പറഞ്ഞു, അതെന്താ അങ്ങനെ? അതറിയത്തില്ല അച്ഛാ, പൈശാചിക പീഡയാണ്, അച്ഛൻ വന്നേ നമുക്കൊന്ന് പ്രാർത്ഥിക്കണം. ഞാൻ പറഞ്ഞു, ഈ വ്യക്തി പ്രാർത്ഥനയൊക്കെ ചെല്ലുവോ? എൻ്റെ അച്ഛാ പ്രാർത്ഥന ദൈവകാര്യങ്ങൾ ഒട്ടും ഇഷ്ടമല്ല, ഒട്ടും ഇഷ്ടമല്ല. ഞങ്ങൾ പ്രാർത്ഥിക്കാൻ ചെന്നപ്പോൾ ദാ ഇതുപോലെ തന്നെ ആ വ്യക്തി തുപ്പുന്നു, പ്രാകുന്നു, ചീത്ത പറയുന്നു, ആരെ അടുപ്പിക്കത്തില്ല, ദുർഗന്ധം. ഞാൻ അവിടെ നിന്ന് പ്രാർത്ഥിച്ചു, ദൈവമേ ഇതെന്താ ഇങ്ങനെ, ഇതെന്താ ഇങ്ങനെ? പ്രാർത്ഥിച്ച അവസരത്തിൽ മനസ്സിലാക്കപ്പെട്ട കാര്യം എന്താണെന്നറിയോ? ജീവിതത്തിൽ നല്ല സുന്ദരമായി പ്രാർത്ഥിക്കാൻ സമയം കിട്ടിയിരുന്നു, പക്ഷെ പ്രാർത്ഥിച്ചില്ല. പള്ളിയിൽ പോവില്ല, ദൈവകാര്യങ്ങൾ താല്പര്യമില്ല. ആരോഗ്യമുള്ളപ്പോൾ ഒരു നന്മ നിറഞ്ഞ മറിയം വാ തുറന്ന് ചെല്ലാൻ സാധിച്ചിട്ടില്ല, ചെല്ലിയിട്ടില്ല, ചെല്ലാൻ മനസ്സ് കാണിച്ചിട്ടില്ല. ഇപ്പോഴോ ആരോഗ്യം നശിച്ച് കിടപ്പില. ആയ കാലത്ത് ചെല്ലി ശീലിക്കാത്ത ഈ വ്യക്തിക്ക് ഇപ്പം എങ്ങനെ ചെല്ലാൻ പറ്റും?
ജീവിതത്തിൻ്റെ നല്ല സുവർണ സമയങ്ങളിൽ പ്രാർത്ഥിക്കാൻ, മുട്ടുകുത്താൻ, തമ്പുരാൻ്റെ മുമ്പിൽ കണ്ണു തുറന്ന് വായിക്കാൻ, വചനം വായിക്കാൻ സമയം കിട്ടിയപ്പോഴൊക്കെ പിന്നെ ആവട്ടെ പിന്നെ ആവട്ടെ എന്ന് മാറ്റിവെച്ചു. ഇപ്പോൾ കണ്ണും കാണാൻ മേല. നമ്മുടെയൊക്കെ പലരുടെ അനുഭവം അങ്ങനെയല്ല, കണ്ണും കാണാൻ പാടില്ല, ഓർമ്മയിലും നിലനിൽക്കുന്നില്ല, ഒന്നിനും താല്പര്യമില്ല, മുട്ടുകുത്താൻ പറ്റുന്നില്ല, ഇരിക്കാൻ പറ്റുന്നില്ല, ആരോഗ്യമൊക്കെ ക്ഷീണിച്ചപ്പോൾ എന്ത് സംഭവിച്ചു? ഈ ആത്മീയ കാര്യങ്ങളിൽ ആഗ്രഹം കൊണ്ട് പറ്റുന്നില്ല. അതുകൊണ്ടാ വചനം നമ്മുടെ മുമ്പിൽ പറയുന്നത്, യൗവനത്തിൽ സമ്പാദിക്കാൻ കഴിയാത്ത നിനക്ക് വാർദ്ധക്യത്തിൽ എന്തു നേടാൻ കഴിയും? യൗവനത്തിൽ സമ്പാദിക്കുക എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ദേ ഈ വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ഇത് നിന്റെ ജീവിതത്തിലെ സുന്ദരമായ സമയമാണ്. ഈ സമയത്താണ് നിന്റെ ജീവിതത്തിൽ നീ ദൈവത്തെ സ്മരിക്കേണ്ടത്. അല്ലാതെ എല്ലാം കഴിഞ്ഞിട്ട് നാളെയാണ് നാളെയാണെന്ന് പറഞ്ഞ് മാറ്റിവെക്കല്ലേ. നാളത്തെ ദിനം നിനക്കുണ്ടാകുമോ എന്നറിഞ്ഞുകൂടാ. അതുകൊണ്ട് ജീവിതം ആഘോഷമാണെന്ന് കരുതി ജീവിക്കുന്നവരോട് ഒരു വാക്ക് വചനം നൽകുന്നുണ്ട്, നീ ആഘോഷിച്ചോളൂ, പക്ഷേ നിന്റെ ആഘോഷം ആരുടെ കൂടെ ആയിരിക്കണം? തമ്പുരാനോട് ചേർന്നായിരിക്കണം. അതുകൊണ്ടാണ് പൗലോസ് ശ്ലീഹ ഫിലിപ്പിയർക്കെഴുതിയ ലേഖനം 4-ാം അധ്യായം 4-ാം വചനം പറഞ്ഞത്, നിങ്ങൾ സന്തോഷിക്കുവിൻ, സന്തോഷിക്കുവിൻ, പക്ഷേ നിങ്ങൾ യേശുക്രിസ്തുവിൽ സന്തോഷിക്കുവിൻ, യേശുക്രിസ്തുവിൽ സന്തോഷിക്കുവിൻ. നിന്റെ സന്തോഷത്തിൻ്റെ മാനദണ്ഡം എന്ന് പറയുന്നത് തമ്പുരാനോട് ചേർന്നുള്ള സന്തോഷമായിരിക്കണം. ഇത് നമ്മുടെയൊക്കെ പല യുവതി യുവാക്കളും പറയുന്ന പരാതി എന്താ? ഞങ്ങളുടെ സ്വാതന്ത്ര്യം പ്രധാനപ്പെട്ടതാണ്, ഞങ്ങളുടെ സ്വാതന്ത്ര്യത്തിനെതിര് നിൽക്കരുത്, ഞങ്ങൾക്കിഷ്ടമുള്ളതുപോലെ ജീവിക്കും. എന്താണ് സ്വാതന്ത്ര്യം എന്ന് പറയുമ്പോൾ വചനം പഠിപ്പിക്കുന്ന സത്യം? പ്രിയപ്പെട്ടവരെ, നമ്മുടെയൊക്കെ പല മക്കളും പരാതിപ്പെടുന്നത് അപ്പൻ സ്വാതന്ത്ര്യം നൽകുന്നില്ല, അമ്മ സ്വാതന്ത്ര്യം നൽകുന്നില്ല എന്നുള്ളതാണെങ്കിൽ വചനം നൽകുന്ന സന്ദേശം എന്താ? വചനം എന്തു പഠിപ്പിക്കുന്നു? വചനം എന്തു പഠിപ്പിക്കുന്നുവെന്ന് പത്രോസ് ശ്ലീഹ നമ്മളെ പഠിപ്പിക്കും. പത്രോസിൻ്റെ ഒന്നാം ലേഖനം 2-ാം പുസ്തകം 15ഉം 16ഉം Thiruvachanam. വചനം ഇങ്ങനെ പറയുന്നു, നന്മ പ്രവർത്തിച്ചുകൊണ്ട് നിങ്ങൾ മൂഢരായ മനുഷ്യരുടെ അജ്ഞതയെ നിശബ്ദമാക്കണം എന്നതാണ് ദൈവഹിതം. നിങ്ങൾ സ്വതന്ത്രരായി ജീവിക്കുവിൻ, എന്നാൽ സ്വാതന്ത്ര്യം തിന്മയുടെ ആവരണമാക്കരുത്, മറിച്ച് ദൈവത്തിൻ്റെ ദാസരെ പോലെ ജീവിക്കുവിൻ. പത്രോസ് ശ്ലീഹ പറയുക, സ്വാതന്ത്ര്യം എന്നുള്ളത് ദൈവത്തിൻ്റെ ദാസരെ പോലെ ജീവിക്കണം. നിങ്ങൾ സ്വതന്ത്രമായിട്ട് ജീവിക്കണം, തിന്മയുടെ മേൽ ആധിപത്യമുണ്ടായിരിക്കണം, തിന്മയുടെ മേൽ ആധിപത്യമുണ്ടായിരിക്കണം. തോന്നിയതുപോലെ ചെയ്യുന്നതിലല്ല സ്വാതന്ത്ര്യം, തോന്നിയതുപോലെ ചെയ്യുന്നതിലല്ല സ്വാതന്ത്ര്യം. ബാംഗ്ലൂർ എന്ന് പറയുന്ന പട്ടണത്തിൽ അപ്പനും അമ്മയും കൂടെ മകളെ കൊണ്ടൊരു ഹോസ്റ്റലിൽ ചേർത്തു. കോൺവെൻറ്റ് സിസ്റ്റേഴ്സിൻ്റെ ഹോസ്റ്റലാണ്. ഈ പെൺകുട്ടിക്ക് പരാതി, എനിക്കിവിടെ താമസിക്കണ്ട, തിരിച്ചു വീട്ടിൽ കൊണ്ടുവന്നു. ധ്യാനകേന്ദ്രത്തിൽ കൊണ്ടുവന്നിട്ട് പറഞ്ഞു, അച്ഛാ ഞങ്ങളിനി എന്ത് ചെയ്യണം? കോളേജിൽ അഡ്മിഷൻ എടുത്തു. അവിടുത്തെ ഒരു ഹോസ്റ്റലിൽ നിർത്താൻ തോന്നുന്നില്ല. ഈ കോൺവെന്റ് സിസ്റ്റേഴ്സിനടുത്ത് നല്ല സൗകര്യമുണ്ട് അച്ഛാ, അവിടെ നിർത്തിയിട്ട് ഇവക്ക് ഇഷ്ടമല്ല, അച്ഛനൊന്ന് ചോദിച്ചേ. ഞാൻ ചോദിച്ചു, എന്ത് പറ്റി മോളെ? അതച്ഛാ അവിടെ പല കാര്യങ്ങളും സ്ട്രിക്റ്റാണ് അച്ഛാ, നിയന്ത്രണമുണ്ട്. ഞാൻ പറഞ്ഞു, നല്ലതല്ലേ? അതല്ല അച്ഛാ, അച്ഛാ അവിടെയൊക്കെ ഞങ്ങൾ ചെന്നപ്പോൾ കണ്ട കാഴ്ച എന്തെന്നറിയോ? ഞങ്ങളുടെ കൂട്ടത്തിലുള്ള പല ഫ്രണ്ട്സുമൊക്കെ അവർ രാത്രികാലങ്ങൾ പാർട്ടിക്ക് പോകും. ഞാൻ ചോദിച്ചു, ഈ ഹോസ്റ്റലിൽ നിന്ന് എങ്ങനെ നിങ്ങൾക്ക് പോകാൻ പറ്റും? അതൊക്കെ മതിൽ ചാടിപ്പോവും. അതല്ലാതെ അച്ഛാ കോളേജിൻ്റെ ഹോസ്റ്റലുണ്ട്, അവിടെ ആകുമ്പോഴത്തേക്ക് ഇത്രയും വലിയ നിയന്ത്രണമൊന്നുമില്ല അച്ഛാ, അടിച്ചു പൊളിച്ച് ജീവിക്കുക അച്ഛാ അവരൊക്കെ. ഞാൻ മാത്രം അപ്പനമ്മയും പറയുന്നത് കേട്ട് ഈ മുറിക്കുള്ളിൽ ഇരിപ്പാ അച്ഛാ. അവിടെ ഒരു സ്വാതന്ത്ര്യവുമില്ല അച്ഛാ. അച്ഛാ രാത്രിയിലൊക്കെ ബാംഗ്ലൂർ എന്ന് പറയുന്ന പട്ടണം, അവിടെയൊക്കെ ജീവിക്കുമ്പോഴത്തേക്ക് ഒന്ന് പുറത്തൊക്കെ ഇറങ്ങി അച്ഛാ ആ രാത്രിയുടെ സൗന്ദര്യമൊക്കെ ആസ്വദിക്കണ്ടേ? ഞങ്ങളുടെ കോളേജിലെ കൂട്ടുകാർക്കൊക്കെ ബൈക്കുണ്ടച്ഛാ. ഞങ്ങളുടെ ക്ലാസ്സിലെ പല കുട്ടികളും ഇവർ ഒരു പെൺകുട്ടികളാണ്, പെൺകുട്ടികളൊക്കെ അവരുടെ ബൈക്കിലിരുന്ന് ഇങ്ങനെ കറങ്ങുകയൊക്കെ ചെയ്യും അച്ഛാ രാത്രി കാലങ്ങളിൽ. അച്ഛാ അവരെയൊക്കെ അങ്ങനെ ചെയ്യുന്നു, ഞാൻ മാത്രം കൂട്ടിലടയ്ക്കപ്പെട്ട കിളിയാ പോലെ അവിടെ സ്വാതന്ത്ര്യമില്ല അച്ഛാ, സ്വാതന്ത്ര്യമില്ല. സ്വാതന്ത്ര്യമെന്ന് പറഞ്ഞാൽ എന്താ? തോന്നിയതുപോലെ ചെയ്യാനാണോ? പലരുടെയും ചിന്ത അതാ. സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തോന്നിയതുപോലെ ചെയ്യും. ചില സമയത്തൊക്കെ നമ്മൾ പോലും പാടുന്ന പാട്ടുകളൊക്കെ അങ്ങനെയല്ലേ? ഞാൻ തോന്നിയതുപോലെ ചെയ്യും, താടി വളർത്തും, മീശ വളർത്തും, ആരാ ചോദിക്കാനുള്ളത്, ആരാ ചോദിക്കാനുള്ളത്? സ്വാതന്ത്ര്യമെന്ന് പറഞ്ഞാൽ പത്രോസ് ശ്ലീഹ കൃത്യമായിട്ട് പഠിപ്പിക്കുന്നു, നന്മ പ്രവർത്തിച്ചുകൊണ്ട് നിങ്ങൾ മൂഢരായ മനുഷ്യരുടെ അജ്ഞതയെ നിശബ്ദമാക്കണം എന്നതാണ് ദൈവഹിതം. നിങ്ങൾ സ്വതന്ത്രരായി ജീവിക്കുവിൻ, സ്വാതന്ത്ര്യരായി ജീവിക്കുന്നു, സ്വാതന്ത്ര്യം ആസ്വദിച്ചോളൂ. പക്ഷേ ഈ സ്വാതന്ത്ര്യത്തിൻ്റെ മാനദണ്ഡം എന്ന് പറയുന്നത് മറ്റുള്ളവരുടെ തിന്മയുടെ മുകളിലുള്ള ആധിപത്യമാണ്. അതേസമയം തന്നെ മറ്റുള്ളവരെ കരയിപ്പിച്ചുകൊണ്ടായിരിക്കരുത് നിന്റെ സ്വാതന്ത്ര്യം നീ ആസ്വദിക്കേണ്ടത്. തത്വശാസ്ത്രത്തിലൊക്കെ പഠിക്കുമല്ലോ, ഒരാൾ സ്വാതന്ത്ര്യത്തിൻ്റെ, ഒരാളുടെ അതിർവരമ്പെന്ന് പറയുന്നത് എന്താ? എനിക്ക് കൈവിരൽ ചൂണ്ടാം, പക്ഷേ എൻ്റെ മൂക്കിൻ്റെ അറ്റം വരെ തൊടാൻ അനുവാദമില്ല. തൊട്ട് കഴിഞ്ഞാൽ ആ വ്യക്തിയുടെ സ്വാതന്ത്ര്യത്തെയാണ് നീ ഹനിക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ളവരെ വേദനിപ്പിച്ചിട്ടാണോ നിന്റെ സ്വാതന്ത്ര്യം? 19 വർഷം അപ്പനും അമ്മയും മകളെ വളർത്തി വലുതാക്കി. ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുമ്പ് കണ്ട ഒരു ചെറുക്കൻ്റെ കൂടെ അങ്ങോട്ട് ഇറങ്ങിപ്പോയേക്കുക. ഈ പെണ്ണ് പറയുന്നു, ഇതാണ് എൻ്റെ സ്വാതന്ത്ര്യം, ഇതാണ് എൻ്റെ സ്വാതന്ത്ര്യം. അപ്പനും അമ്മയും മാറിയിരുന്ന് കരയുന്നു. അപ്പനമ്മയുടെ കണ്ണുനീരിൻ്റെ മുമ്പിൽ ഇവളെന്താ പറയണമെന്നറിയോ? എനിക്ക് ജീവിക്കണ്ടേ, എനിക്ക് എൻ്റെ ഇഷ്ടങ്ങളല്ലേ പ്രധാനപ്പെട്ടത്, എനിക്കൊരു ജീവിതമല്ലേ ഉള്ളൂ, അപ്പനും അമ്മയുടെ ജീവിതമൊക്കെ ഇത്രയായില്ലേ, ഇനി ഞാൻ എൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കാം. 19 വർഷം 19 വർഷം അപ്പൻ്റെ അമ്മയുടെയും കൂടെ ജീവിച്ച് അവർ വളർത്തി വലുതാക്കി. അധിക നാൾ കഴിയുന്നതിന് മുമ്പ് ഫേസ്ബുക്കിൽ എങ്ങോ കണ്ടു പരിചയപ്പെട്ട ഒരു ചെറുപ്പക്കാരൻ്റെ കൂടെ ഇറങ്ങിത്തിരിഞ്ഞിട്ട് ഈ പെണ്ണ് പറയുന്നു, എൻ്റെ സ്വാതന്ത്ര്യം. ഞാനിത് പറയുന്ന ഒറ്റപ്പെട്ട സംഭവമൊന്നുമല്ല. നമ്മുടെയൊക്കെ ചുറ്റുവട്ടത്തും നമ്മുടെയൊക്കെ മക്കളെടുക്കുന്ന ചില നിലപാടുകളെക്കുറിച്ചാണ്. എൻ്റെ ഇഷ്ടം ആരാ ചോദിക്കാൻ, ആരാ ചോദിക്കാൻ? പ്രിയപ്പെട്ടവരെ, സ്വാതന്ത്ര്യമെന്ന് പറയുന്നത് നന്മയുടെ കരം പിടിച്ചുകൊണ്ടായിരിക്കണം, മറ്റുള്ളവരെ കരയിപ്പിച്ചിട്ടായിരിക്കരുത്. നിന്റെ സന്തോഷം മറ്റുള്ളവരെ കരയിപ്പിച്ചിട്ടാണെങ്കിൽ അതെങ്ങനെ യഥാർത്ഥ സന്തോഷമായി തീരും? നിന്റെ മാതാപിതാക്കളുടെ കണ്ണുനീര് കണ്ടിട്ട് വേണോ നിനക്ക് ജീവിതത്തിൽ സന്തോഷിക്കാൻ? നിന്റെ കൂട്ടുകാരെ കരയിപ്പിച്ചിട്ട് വേണോ നിന്റെ സ്വാതന്ത്ര്യം ആഘോഷിക്കാൻ? അങ്ങനെയെങ്കിൽ നീ തമ്പുരാൻ്റെ മുമ്പിൽ നീ ചിന്തിക്കണം, എൻ്റെ സ്വാതന്ത്ര്യം ഏതൊക്കെ തരത്തിൽ ഞാൻ വിനിയോഗിക്കണം? നന്മ ചെയ്തുകൊണ്ട്, നന്മ ചെയ്തുകൊണ്ട് സ്വാതന്ത്ര്യം വിനിയോഗിക്കണം. ഇല്ലെങ്കിൽ എന്ത് സംഭവിക്കും? വചനം പഠിപ്പിക്കുന്ന യോഹന്നാൻ്റെ സുവിശേഷം 8-ാം അധ്യായം 35-36 തിരുവചനങ്ങൾ പഠിപ്പിക്കുന്നില്ലേ കൃത്യമായിട്ട്? പാപം ചെയ്യുന്നവൻ പാപത്തിൻ്റെ അടിമ, അവന് സ്വാതന്ത്ര്യമില്ല, സ്വാതന്ത്ര്യമില്ല, അവൻ അടിമയാണ്, അവന് സ്വാതന്ത്ര്യമില്ല. അവൻ ചിന്തിക്കുന്നത് മുഴുവൻ ആരോ പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങൾ, അവനെ നിയന്ത്രിക്കുന്ന ശക്തി മറ്റൊന്നാണ്. എന്നിട്ട് 8-ാം അധ്യായം 36-ാം തിരുവചനത്തിൽ യോഹന്നാൻ ശ്ലീഹ പഠിപ്പിക്കുന്ന എന്താണ്? യേശു ക്രിസ്തുവിന് മാത്രമേ നിന്നെ സ്വാതന്ത്ര്യത്തിലേക്ക് നയിക്കാൻ പറ്റൂ. നിന്റെ സ്വാതന്ത്ര്യത്തിൻ്റെ മാനദണ്ഡം യേശു ക്രിസ്തുവാണ്. യേശുവിലാണ് നമ്മുടെ സ്വാതന്ത്ര്യം. ലൂക്കാ സുവിശേഷം 4-ാം അധ്യായം 18 മുതലുള്ള വചനത്തിൽ കൃത്യമായിട്ട് പറയുന്നു, നിന്റെ ജീവിതത്തിലെ അടിച്ചമർത്തപ്പെട്ട അനുഭവങ്ങൾക്ക് സ്വാതന്ത്ര്യം വേണോ? നിന്റെ ജീവിതത്തിൽ ബന്ധിതമായ അനുഭവങ്ങൾക്ക് സ്വാതന്ത്ര്യം വേണോ? നിന്റെ ഉള്ളിൽ ഉൾക്കാഴ്ച നഷ്ടപ്പെട്ട അന്ധതയ്ക്ക് സ്വാതന്ത്ര്യം വേണോ? ദാ യേശു പറയുന്നു, ഇത് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രഖ്യാപിക്കുന്നത്, സ്വാതന്ത്ര്യം യേശുവിലൂടെ. പൗലോസ് ശ്ലീഹ പഠിപ്പിച്ചില്ലേ, നിങ്ങൾ സന്തോഷിക്കുവിൻ, you celebrate your life but with Jesus Christ. യേശുവിനോടൊപ്പം സന്തോഷിക്കുവിൻ. ഈ കാലഘട്ടത്തിൽ ദൈവജനമേ, നമുക്ക് വേണ്ട അടിസ്ഥാനപരമായിട്ടുള്ള ഒരു ആത്മീയ ജീവിതത്തിൻ്റെ ഉൾക്കാഴ്ചയാണ്. ഇതില്ലെങ്കിൽ എന്ത് സംഭവിക്കും? അഭിലാഷങ്ങൾ കടിമപ്പെടും. പ്രഭാഷകൻ്റെ പുസ്തകം നമ്മളെ പഠിപ്പിക്കുന്നുണ്ടല്ലോ. പ്രഭാഷകൻ്റെ പുസ്തകം 6-ാം അധ്യായം 2-3 Thiruvachanam. അഭിലാഷങ്ങൾ കടിമപ്പെടരുത്, അവ നിന്നെ കാളക്കുറ്റനെ പോലെ കുത്തിക്കീറും, അവ നിന്റെ ഇലകൾ ഭക്ഷിക്കുകയും നിന്റെ ഫലങ്ങൾ നശിപ്പിക്കുകയും ചെയ്യും. വചനം പഠിപ്പിക്കുകയാണ്. അഭിലാഷങ്ങൾക്ക് അടിമപ്പെടരുത്, അവ നിന്നെ കാളക്കുറ്റനെ പോലെ കുത്തിക്കീറും, അവ നിന്റെ ഇലകൾ ഭക്ഷിക്കുകയും നിന്റെ ഫലങ്ങൾ നശിപ്പിക്കുകയും ചെയ്യും. നശിപ്പിക്കും. അഭിലാഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിന്റെ ഉള്ളിൽ വരുന്ന തെറ്റായ വികാരങ്ങൾ, വിപരീത വികാരങ്ങൾ ഉള്ളിൽ കൊണ്ട് നടന്ന് അതനുസരിച്ച് ചിന്തിച്ച് അതിൻ്റെ പുറകെ പോകുമ്പോൾ ജീവിതം നാശതുല്യമായി തീരും.
എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നിന്റെ ജീവിതത്തിൽ ഇപ്രകാരം ഒരു തീരുമാനത്തിലേക്ക് എത്തേണ്ട സമയമായില്ലേ? അതുകൊണ്ടല്ലേ നമ്മൾ ഈ വിഷയം സംസാരിച്ചു തുടങ്ങിയപ്പോൾ പഠിപ്പിച്ച ഒന്നാമത്തെ കാര്യം സഭാപ്രസംഗം പഠിപ്പിച്ചതാണ്. ഒന്നിലും സന്തോഷം തോന്നുന്നില്ല എന്ന് നീ പറയുന്ന ദുർദിനങ്ങളും വർഷങ്ങളും ആഗമിക്കും മുമ്പ് യൗവനകാലത്ത് നിന്റെ സൃഷ്ടാവിനെ സ്മരിക്കുക. നിന്റെ തമ്പുരാൻ കർത്താവിനെ ഓർക്കണം. ദൈവത്തോട് ചേർന്നിരിക്കണം. കിട്ടുന്ന അവസരങ്ങൾ ഉപയോഗപ്രദമാക്കണം. ഇതെല്ലാം കഴിഞ്ഞ് നാളെ ആവട്ടെ നാളെ ആകട്ടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ എന്നാണ് സമയം കിട്ടുന്നത്? കിട്ടുന്ന സമയം തമ്പുരാനോട് ചേർന്ന് സ്വാതന്ത്ര്യം ആഘോഷിക്കണം. ആ സ്വാതന്ത്ര്യം എന്നും നിലനിൽക്കുന്ന സ്വാതന്ത്ര്യമാണ്. ജീവിതത്തിൽ അവസാനം വരെ നിലനിൽക്കുന്നത്, മരണശേഷവും സ്വർഗത്തിൽ നിക്ഷേപം കൂട്ടിവെക്കുന്ന സ്വാതന്ത്ര്യം. ആ സ്വാതന്ത്ര്യം വിനിയോഗിക്കാനാണ് ദൈവം നമ്മളെ വിളിക്കുന്നത്. പള്ളി പോവാനും പ്രാർത്ഥിക്കാനും ദൈവത്തോട് ചേർന്ന് ജീവിക്കാനുള്ള വലിയൊരു കൃപ. പ്രിയപ്പെട്ടവരെ, നമ്മുടെ മുമ്പിൽ മനോഹരമായ മറ്റൊരു വചനം പഠിപ്പിക്കുന്നത് സഭാപ്രസംഗന്റെ പുസ്തകം 11-ാം അധ്യായം കൃത്യമായിട്ട് വചനം പഠിപ്പിക്കുന്നു. 9ഉം 10ഉം Thiruvachanam. യുവാവേ, യുവത്വത്തിൽ നീ സന്തോഷിക്കുക, യൗവനത്തിൻ്റെ നാളുകളിൽ നിന്റെ ഹൃദയം ആനന്ദിപ്പിക്കട്ടെ നിന്നെ. ഹൃദയത്തിൻ്റെ പ്രേരണകളെയും കണ്ണിൻ്റെ അഭിലാഷങ്ങളെയും പിൻചെല്ലുക. എന്നാൽ ഓർമ്മിച്ചുകൊള്ളുക, ഇവയ്ക്കെല്ലാം ദൈവം നിന്നെ ന്യായവിധിക്കായി വിളിക്കും. മനസ്സിൽ നിന്ന് ആകുലത അകറ്റുക, ശരീരത്തിൽ നിന്ന് വേദന ദൂരീകരിക്കുക. യുവത്വവും ജീവിതത്തിൻ്റെ പ്രഭാതവും മിഥ്യയാണ്. യുവാവേ, യുവതി എന്നും പറഞ്ഞുകൊണ്ടാണ് സഭാപ്രസംഗം നമ്മുടെ മുമ്പിൽ ഓർമ്മപ്പെടുത്തുന്നത്. നമുക്കെല്ലാവർക്കുമുള്ള സന്ദേശമാണ്. എന്താണ്? നീ സന്തോഷിക്കുക, നീ സന്തോഷിക്കുക. യൗവനത്തിൻ്റെ നാളുകളിൽ നിന്റെ ഹൃദയം നിന്നെ ആനന്ദിപ്പിക്കട്ടെ. പക്ഷെ ഒരു കാര്യം ഓർക്കണം. എന്താണ് വചനം പഠിപ്പിക്കുന്നത്? ഇവയ്ക്കെല്ലാം ദൈവം നിന്നെ ന്യായവിധിക്കായി വിളിക്കും. മനസ്സിൽ നിന്ന് ആകുലത അകറ്റുക, ശരീരത്തിൽ നിന്ന് വേദന ദൂരീകരിക്കുക. യുവത്വവും ജീവിതത്തിൻ്റെ പ്രഭാതവും മിഥ്യയാണ്. ഇതെല്ലാം കടന്നു പോകുമെന്ന്, ഇതെല്ലാം കടന്നു പോകും. ഇതെല്ലാം കടന്നുപോയി കഴിയുമ്പോൾ നിത്യം നിലനിൽക്കുന്ന സ്വാതന്ത്ര്യവും ആഘോഷവും ആ തമ്പുരാനോട് ചേർന്നുള്ളതാണ്. ആ ഒരു ശുശ്രൂഷ വിളിയാണ് ദൈവം നമുക്കെല്ലാവർക്കും തന്നിരിക്കുന്നത്. എന്നെ കേൾക്കുന്നവരെ, നിങ്ങളുടെ പ്രായം പലതായിരിക്കാം, അത് വിഷയമാക്കണ്ട. ദേ ഈ സമയം, വചനം കേൾക്കുന്ന ഈ സമയം വചനം പഠിക്കാനും വചന ഹൃദയത്തിൽ സ്വീകരിക്കാനും നമുക്ക് തയ്യാറാകാം. വൈകിട്ടില്ല. ഇന്നലകളിൽ എനിക്ക് പറ്റിയില്ലല്ലോ, എനിക്ക് സാധിച്ചില്ലല്ലോ, ജീവിതത്തിൽ ഇനി പുറകോട്ട് പോകാൻ സമയമില്ല. കിട്ടുന്ന സമയം വചനം കേൾക്കാനും വചനം പഠിക്കാനും നമുക്ക് തയ്യാറാകാം. അങ്ങനെ തയ്യാറായാൽ വചനം നമുക്ക് നൽകുന്നൊരു ഉറപ്പുണ്ട്. എന്താണെന്നറിയോ? ജീവിതത്തിൽ നമ്മുടെ സന്തോഷത്തിൻ്റെ മാനദണ്ഡം അത് ക്രിസ്തുവിനോട് ചേർന്നുള്ള സന്തോഷമായിരിക്കും. ഈ കാലഘട്ടത്തിൽ അതല്പമെങ്കിലും എവിടെയെങ്കിലുമൊക്കെ നഷ്ടപ്പെടുന്നില്ലേ? നഷ്ടപ്പെടുന്നുണ്ട്.
സന്തോഷത്തിൻ്റെ മാനദണ്ഡങ്ങളൊക്കെ മാറിക്കൊണ്ടിരിക്കുക. സന്തോഷത്തിൻ്റെ മാനദണ്ഡങ്ങൾ പല തരത്തിൽ പല രൂപത്തിൽ ഭാവത്തിൽ മാറിക്കൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ നാളിൽ ഒരു ചെറുപ്പക്കാരൻ ശരീരം മുഴുവൻ ടാറ്റു വരച്ച് വെച്ചിരിക്കുക. ഞാൻ അവനോട് ചോദിച്ചു, എടാ നീ എന്നെ ഈ ശരീരത്തിൽ കാണിച്ചിരിക്കുന്നത്? അച്ഛാ ഇതൊക്കെ ഇപ്പോഴത്തെ ഒരു ഫാഷനല്ലേ, ഇതൊക്കെ അച്ഛാ സ്റ്റൈല്. മറ്റുള്ളവരുടെ മുമ്പിൽ അവൻ സ്റ്റൈലാണെന്നാണ് അവൻ്റെ വിചാരം. എന്താണ് സംഭവിക്കുന്നത്? ശരീരത്തിൽ ഇതെല്ലാം വരച്ചു വെച്ചിരിക്കുക. ഒരു ചെറുപ്പക്കാരനെ ഞാൻ കണ്ടത് ഓർക്കുന്നു. അവൻ എന്നെ ഷർട്ട് ഊരി കാണിച്ചു. നെഞ്ചത്ത് മുഴുവൻ ഇതാ മനോഹരമായ പടം വരച്ചു വെച്ചിരിക്കുന്നു. എന്താണെന്നറിയോ? യേശുവിൻ്റെ അന്ത്യത്താഴം. നെഞ്ചത്ത് മുഴുവൻ ഇങ്ങനെ 12 സ്ലീഹന്മാർ, നടുവിൽ ഈശോ. ഞാൻ വിചാരിച്ചു ഈശോയുടെ അത്രമാത്രം സ്നേഹമായിരിക്കുമെന്ന്. സംസാരിച്ചു വന്നപ്പോൾ അവൻ പറഞ്ഞു, ഈശോയുടെ സ്നേഹമൊന്നും ഉണ്ടായിട്ടൊന്നുമല്ല, ആ പടം വരച്ച അദ്ദേഹത്തോടൊരു ഇച്ചിരി സ്നേഹമുണ്ട്, ലിയോണാർഡോ ഡാവിഞ്ചിയോട് സ്നേഹമുണ്ട്, അതുകൊണ്ട് ഞാനിതിങ്ങനെ വരച്ചു വെച്ചിരിക്കുക. അവന് സ്വന്തമായിട്ട് അവൻ ഈ ടാറ്റു സ്റ്റുഡിയോ നടത്തുന്നവനാണ്. അവൻ തന്നെയാണൊരു പരസ്യം, അവൻ തന്നെ ഒരു പരസ്യമാണ്. ഏത് വേണമെങ്കിലും സെലക്ട് ചെയ്യാം. ശരീരം ശിരസ് മുതൽ താഴെ വരെ അവൻ പലതരത്തിലുള്ള ടാറ്റു ശരീരത്തിൽ അടിച്ചു വെച്ചിരിക്കുക. അവൻ പറഞ്ഞു, അച്ഛാ മാസം 3 ലക്ഷം രൂപ വരെ കിട്ടും. ബോംബെയിലാണ്, 3 ലക്ഷം രൂപ വരെ കിട്ടും, നല്ല വരുമാനം അച്ഛാ. സ്വന്തം ശരീരം മുഴുവൻ ടാറ്റു അടിച്ചു വെച്ചിരിക്കുക. അതൊന്നും തൂത്താ പോവില്ല കേട്ടോ. തൂത്താത്ത് പോകുന്ന ടാറ്റുവിനെ കുറിച്ചല്ല പറയുന്നത്. ശരീരം മുഴുവൻ പച്ച കുത്തി വെച്ചിരിക്കുന്നു. അതാണ് അവൻ്റെ സ്വാതന്ത്ര്യമെന്നാണ് എന്നോട് പറഞ്ഞത്. ഞാൻ അവനോട് ചോദിച്ചു, എന്താണ് മോനെ നിന്നെ ഇത് പ്രചോദിപ്പിച്ചത്? അച്ഛാ ഇഷ്ടം പോലെ പണം കിട്ടുമല്ലോ, ഇഷ്ടം പോലെ പണം കിട്ടും അച്ഛാ. ഈ ലൈഫ് ഒരു വെറൈറ്റിയാണ് അച്ഛാ, വെറൈറ്റി. എല്ലാവരും വെറൈറ്റിക്ക് വേണ്ടിയിട്ടാണല്ലോ, വെറൈറ്റിക്ക് വേണ്ടി നടക്കുവാണ് അവൻ. അവൻ്റെ സ്വാതന്ത്ര്യം അതാണെന്നാണ് പറഞ്ഞത്. തലയിൽ എവിടുന്നോ കയറി വരുന്ന തെറ്റായ ചിന്തകളെ തലയ്ക്കകത്ത് കൊണ്ട് നടക്കുമ്പോൾ സൂക്ഷിക്കണം, ഇന്നല്ലെങ്കിൽ നാളെ നമ്മളെ അത് കുഴിയിലോട്ട് കൊണ്ടുപോകും, കുഴിയിലോട്ട് കൊണ്ടുപോകും. ഒരു തീരുമാനമെടുക്കുന്നതിന് മുമ്പ് അതുകൊണ്ടാണ് വചനം പറയുന്നത് ശ്രദ്ധിക്കണം. തിമോത്തിയോസിന് എഴുതിയ പുസ്തകം, പൗലോസ് ശ്ലീഹ 2 തിമോത്തിയോസ് 2-ാം അധ്യായം 23 25 23 മുതൽ 25 വരെ വചനം പഠിപ്പിക്കുന്നു. യുവസഹജമായ മോഹങ്ങളിൽ നിന്ന് ഓടിയകലുക, പരിശുദ്ധ ഹൃദയത്തോടെ കർത്താവിനെ വിളിക്കുന്നവരോട് ചേർന്ന് നീതി, വിശ്വാസം, സ്നേഹം, സമാധാനം എന്നിവയിൽ ലക്ഷ്യം വയ്ക്കുക. മൂഢവും ബാലിശവുമായ വാദപ്രതിവാദത്തിൽ ഏർപ്പെടരുത്. അവ കലഹങ്ങൾക്കിടയാക്കുമെന്ന് നിങ്ങൾക്കറിയാമല്ലോ. കർത്താവിൻ്റെ ദാസൻ കലഹപ്രിയനായിരിക്കരുത്. എല്ലാവരോടും സൗമ്യതയുള്ളവനും യോഗ്യമായ അധ്യാപകനും ക്ഷമാശീലനുമായിരിക്കണം. പൗലോസ് ശ്ലീഹ ഇതാ തിമോത്തിയോസിനോട് പറയുക, തിമോത്തിയോസ് നീ ശ്രദ്ധിക്കണം കേട്ടോ, യുവസഹജമായ മോഹങ്ങളിൽ നിന്ന് ഓടിയകലണം. എന്നിട്ട് എന്ത് വേണം? നമ്മുടെ ഉള്ളിൽ പോസിറ്റീവായ പോസിറ്റീവായ വികാരങ്ങൾ നമ്മുടെ ഉള്ളിൽ നിറയ്ക്കണം. പൗലോസ് ശ്ലീഹ കൃത്യമായിട്ട് എഴുതി വയ്ക്കുന്നു, സ്നേഹം വേണം, നീതി വേണം, സമാധാനം വേണം, വിശ്വാസം വേണം. നമ്മുടെ ഉള്ളിലുള്ള നെഗറ്റീവായ വികാരങ്ങളെ ദൂരെ അകറ്റി ഉള്ളിൻ്റെ ഉള്ളിൽ പോസിറ്റീവായ ദൈവസ്നേഹത്തിൻ്റെ അഭിഷേകത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങൾ കൊണ്ട് നിറയ്ക്കണം. ഓടി മാറണം. വീണ്ടും നമ്മുടെ മുമ്പിൽ വചനം പഠിപ്പിക്കുന്നുണ്ട്. റോമാക്കാർക്കെഴുതിയ ലേഖനം, പൗലോസ് ശ്ലീഹ റോമാക്കാർക്കെഴുതിയ ലേഖനം 12-ാം അധ്യായം 1 മുതൽ വചനത്തിൽ ഇങ്ങനെ പഠിപ്പിക്കുന്നു: നിങ്ങളുടെ ശരീരങ്ങളെ വിശുദ്ധവും ദൈവത്തിന് പ്രീതികരവുമായ സജീവ ബലിയായി സമർപ്പിക്കുവിൻ. ഇതായിരിക്കണം നിങ്ങളുടെ യഥാർത്ഥമായ ആരാധന. നിങ്ങൾ ഈ ലോകത്തിന് അനുരൂപരാകരുത്. പ്രത്യുത നിങ്ങളുടെ മനസ്സിൻ്റെ നവീകരണം വഴി രൂപാന്തരപ്പെടുവിൻ. ദൈവഹിതമെന്തെന്നും നല്ലതും പ്രീതിജനകവും പരിപൂർണമായതെന്തെന്നും വിവേചിച്ചറിയാൻ അപ്പോൾ നിങ്ങൾക്ക് സാധിക്കും. പ്രിയപ്പെട്ട വചനം പഠിപ്പിക്കുന്നു, നിങ്ങൾ ഈ ലോകത്തിന് അനുരൂപരാകരുത്. ലോകം വെച്ചു നീട്ടുന്ന കാര്യങ്ങളാണ് ശരി എന്ന് നീ ചിന്തിച്ച് അതിൻ്റെ പുറകെ നിന്റെ ജീവിതം നശിപ്പിക്കരുത്. മറിച്ച് എന്ത് ചെയ്യണം? ദൈവം ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ചെയ്യാൻ ദൈവികമായ കാര്യങ്ങളോടുള്ള വിശ്വസ്തത അത് വളരെ പ്രധാനപ്പെട്ടതാണ്. പ്രിയപ്പെട്ടവരെ, ഈ വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നിന്നോട് കർത്താവ് പറയുന്ന കാര്യം അതാണ്. ജീവിതത്തിൻ്റെ നിലപാടുകളെ അല്പം കൂടെ ശ്രദ്ധിക്കാനുള്ള ഒരു നിലപാട്. ജീവിതത്തിൽ നമുക്ക് കിട്ടുന്ന അവസരങ്ങൾ ദൈവത്തെയും ദൈവകാര്യങ്ങളെയും സ്മരിക്കാനും പ്രാർത്ഥിക്കാനുമുള്ള ഒരു തീരുമാനം. അല്ലെങ്കിൽ എന്ത് സംഭവിക്കും? ഇപ്പോൾ ചെയ്തില്ലെങ്കിൽ നാളെ ചെയ്യാമെന്ന് കരുതല്ലേ. നമുക്ക് കിട്ടുന്ന അവസരങ്ങൾ ഉപയോഗിക്കുക. ആത്മീയമായി വളരാൻ കിട്ടുന്ന അവസരങ്ങൾ ഉപയോഗിക്കുക. വചനം വായിക്കാൻ സമയം കണ്ടെത്തുക, വചനം വായിക്കുക. പള്ളിയിൽ പോവാനും പ്രാർത്ഥിക്കാനും കിട്ടുന്ന സമയം ഉപയോഗിക്കുക. കുടുംബത്തിൽ ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കുക. വ്യക്തിപരമായ പ്രാർത്ഥനയിൽ വളരുക. പ്രിയപ്പെട്ടവരെ, ഇപ്പോഴല്ലേ നമുക്ക് ഈ സമയം കിട്ടൂ, നാളെ കിട്ടില്ല. നിന്റെ പ്രായമല്ല പ്രശ്നം. നാളെ വർഷങ്ങൾ കഴിഞ്ഞ് ആകാമെന്ന് കണക്കാക്കേണ്ട. ദേ ഇപ്പോൾ നിനക്ക് കിട്ടുന്ന സമയം അത് ഉപയോഗപ്രദമാക്കുക. അതിലാണ് നിന്റെ ജീവിതത്തിൻ്റെ നന്മ അടങ്ങിയിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, നാളെ നാളെ എന്നും പറഞ്ഞ് മാറ്റിവെക്കരുത്. നാളെ നാളെ എന്ന് പറഞ്ഞ് മാറ്റിവെച്ചാൽ നാളെ ദിനം എന്ത് സംഭവിക്കും നമുക്കറിഞ്ഞുകൂടാ. ഇപ്പോൾ കിട്ടുന്ന അവസരം, ഈ അവസരം ദൈവം നിനക്ക് വേണ്ടി നൽകുമ്പോൾ അതിൽ ദൈവം ആഗ്രഹിക്കുന്ന ഏതോ ഒരു അഭിഷേകം നിനക്ക് വേണ്ടിയുണ്ട്, ഒരു സംശയമില്ല. ഈ വചനം നീ ഇപ്പം കേൾക്കുന്നുണ്ടല്ലോ, ദൈവം നിനക്ക് വേണ്ടി മാത്രം ഏതോ ഒരു അഭിഷേകം ഒരുക്കി വെച്ചിട്ടുണ്ട്. നിന്നിലൂടെ മാത്രം സംഭവിക്കപ്പെടേണ്ട ഏതോ ഒരു അഭിഷേകം ദൈവം നിനക്ക് വേണ്ടി ഒരുക്കി വെച്ചിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, ആ അഭിഷേകം സ്വന്തമാക്കാം. ബൈബിൾ വായിക്കുമ്പോൾ ഓരോ പ്രാവശ്യവും അപ്രകാരമുള്ളൊരു അഭിഷേകമാണ് നിറഞ്ഞു നിൽക്കുന്നത്. ധ്യാനത്തിനും പ്രാർത്ഥനയ്ക്കൊക്കെ പോകുമ്പോൾ ചിലർ പറയും, ഓ, സ്ഥിരമായിട്ട് കേൾക്കുന്ന സക്കേവൂസ്, സ്ഥിരമായിട്ട് കേൾക്കുന്ന ബർത്തിമ്യൂസ്, ഇത് വല്ല വ്യത്യാസമുണ്ടോ? ധൂർത്തപുത്രൻ കേട്ട് കേട്ട് മടുത്തു. എന്നാൽ ഒരു കാര്യമുണ്ട്, എപ്പോഴെല്ലാം കേൾക്കുന്നോ അപ്പോഴെല്ലാം ആ സമയത്തേക്ക് നിനക്ക് കിട്ടുന്ന ഒരു അഭിഷേകമുണ്ട്. ആ വചനത്തിലൂടെ സക്കേവൂസ്, ബർത്തിമിയൂസ്, ധൂർത്തപുത്രൻ, അങ്ങനെ തുടങ്ങി ബൈബിളിലെ കഥാപാത്രങ്ങളെല്ലാം, ഓരോ സംഭവങ്ങളെല്ലാം, ഓരോ വചനം നിനക്ക് ആ സമയത്തേക്ക് നിന്റെ ജീവിതത്തിന് അഭിഷേകത്തിലേക്ക് നയിക്കുന്ന ഒരു ആത്മീയ രഹസ്യം കർത്താവ് കാഴ്ചവെക്കും. നിനക്ക് വേണ്ടി, നിനക്ക് വേണ്ടി ദൈവം നൽകും. അത് കണ്ടെത്താനും അതിൽ വളരാനും സാധിച്ചാൽ ജീവിതം ധന്യമായി. അതിനുള്ള അവസരമാണ് ദൈവം ഒരുക്കുന്നത്. നമുക്ക് പ്രാർത്ഥിക്കാം. എന്തിനെന്നറിയോ? കിട്ടുന്ന അവസരങ്ങൾ ഉപയോഗപ്രദമാക്കുവാൻ, ആത്മീയമായി വളരുവാൻ. നമ്മുടെ സ്വാതന്ത്ര്യത്തിൻ്റെ അടിസ്ഥാനം ദൈവത്തോട് ചേർന്ന് ജീവിക്കുന്നതാണ്. തീർച്ചയായും ദൈവസമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.